സിന്ധുരാജാവായ ജയദ്രഥൻ ദുര്യോധനന്റെ സഹോദരി ദുശ്ശളയുടെ ഭർത്താവും കൗരവപക്ഷത്തെ ഒരു പ്രധാന യോദ്ധാവുമായിരുന്നു. മഹാഭാരത യുദ്ധത്തിൽ ഇദ്ദേഹം കൗരവർക്ക് വേണ്ടി നിലകൊണ്ടു. ജയദ്രഥൻ സ്വഭാവത്തിൽ അഹങ്കാരിയും അല്പം ദുഷ്ടനുമായിരുന്നു. ഒരിക്കൽ കാട്ടിൽ തങ്ങുകയായിരുന്ന പാഞ്ചാലിയെ തട്ടിക്കൊണ്ടുപോകാൻ ജയദ്രഥൻ ശ്രമിക്കുകയും ഭീമൻ അദ്ദേഹത്തെ പിടികൂടി ശിക്ഷിക്കുകയും തല മൊട്ടയടിക്കുകയും ചെയ്തു. ഈ അപമാനത്തിൽ കുപിതനായ ജയദ്രഥൻ പാണ്ഡവരോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. പാണ്ഡവരോട് പ്രതികാരം ചെയ്യാനുള്ള അതിയായ ആഗ്രഹം ജയദ്രഥനെ ശിവനെ തപസ്സു ചെയ്യാൻ പ്രേരിപ്പിച്ചു. കഠിനമായ തപസ്സിലൂടെ ജയദ്രഥൻ ശിവനെ പ്രീതിപ്പെടുത്തി. തന്റെ തപസ്സിൽ സന്തുഷ്ടനായ ശിവൻ ജയദ്രഥന് ഒരു വരം നൽകാൻ സന്നദ്ധനായി. ജയദ്രഥൻ ആവശ്യപ്പെട്ട വരം ഇതായിരുന്നു: പാണ്ഡവരെയും അവരുടെ കൂടെയുള്ള മഹാരഥികളെയും ഒരു ദിവസം യുദ്ധത്തിൽ തടഞ്ഞു നിർത്താനുള്ള കഴിവ് എനിക്ക് ലഭിക്കണം. ശിവൻ ജയദ്രഥന് ഈ വരം നൽകി. പക്ഷേ ഒരു നിബന്ധന വെച്ചു: അർജുനൻ ഒഴികെയുള്ള ഏതൊരു പാണ്ഡവനോ മഹാരഥിയോ ആയാലും നിനക്ക് അവരെ ഒരു ദിവസം തടഞ്ഞു നിർത്താൻ സാധിക്കും. എന്നാൽ അർജുനനെ തടയാനുള്ള ശക്തി നിനക്കില്ല. ഈ വരം ജയദ്രഥന് വലിയ ആത്മവിശ്വാസം നൽകി. പ്രത്യേകിച്ചും പാണ്ഡവരെ നേരിടാൻ ഇത് തന്നെ സഹായിക്കുമെന്നും അദ്ദേഹം കരുതി. മഹാഭാരത യുദ്ധത്തിലെ 13-ാം ദിവസമാണ് ഈ വരത്തിന്റെ സ്വാധീനം വ്യക്തമായത്. ദ്രോണാചാര്യർ ചക്രവ്യൂഹം ഒരുക്കിയപ്പോൾ അർജുനൻ സംശപ്തകരുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സമയം ചക്രവ്യൂഹം ഭേദിച്ച് ഉള്ളിലേക്ക് കടക്കാൻ കഴിവുള്ള ഒരേയൊരു പാണ്ഡവ പക്ഷത്തിലെ യോദ്ധാവ് അഭിമന്യു മാത്രമായിരുന്നു. അഭിമന്യു ധീരമായി ചക്രവ്യൂഹത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അഭിമന്യുവിനെ പിന്തുടർന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ഭീമൻ, സാത്യകി, ധൃഷ്ടദ്യുമ്നൻ തുടങ്ങിയ മറ്റ് പാണ്ഡവ മഹാരഥികൾ ശ്രമിച്ചു. എന്നാൽ ചക്രവ്യൂഹത്തിന്റെ പുറംഭാഗത്ത് നിലയുറപ്പിച്ചിരുന്ന ജയദ്രഥൻ തന്റെ വരം ഉപയോഗിച്ച് ഈ മഹാരഥികളെ തടഞ്ഞു നിർത്തി. ശിവന്റെ വരത്തിന്റെ ശക്തിയാൽ ജയദ്രഥൻ അക്ഷോഭ്യനായി നിലകൊണ്ടു. എത്ര ശ്രമിച്ചിട്ടും ഭീമനോ മറ്റ് മഹാരഥികൾക്കോ ജയദ്രഥനെ കടന്ന് അഭിമന്യുവിന്റെ അടുത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇത് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിനുള്ളിൽ പൂർണ്ണമായും ഒറ്റപ്പെടുത്തി. പുറത്തുവരാനുള്ള വഴി അറിയാതിരുന്ന അഭിമന്യുവിനെ സഹായിക്കാൻ ആരും ഇല്ലാതായതോടെ കൗരവപക്ഷത്തിലെ 7 മഹാരഥികൾക്ക് ഒറ്റപ്പെട്ട അഭിമന്യുവിനെ വളഞ്ഞ് യുദ്ധനീതിക്ക് വിരുദ്ധമായി ആക്രമിക്കാൻ സാധിച്ചു. അങ്ങനെ ജയദ്രഥൻ ശിവനിൽ നിന്ന് ലഭിച്ച വരം അഭിമന്യുവിന്റെ ഒറ്റപ്പെടലിനും തൽഫലമായി അദ്ദേഹത്തിന്റെ ദാരുണമായ വീരമൃത്യുവിനും ഒരു പ്രധാന കാരണമായി മാറി. ഈ സംഭവം മഹാഭാരത യുദ്ധത്തിലെ ഏറ്റവും വേദനാജനകമായ നിമിഷങ്ങളിലൊന്നായി അടയാളപ്പെടുത്തപ്പെട്ടു.